ഓട കുഴവിളി കേറ്റുന്നൊരോണ നിലാക്കിളി പറന്നു വന്നു. തൂവൽ ചിറകടിച്ചവളൊരു തൂണിന്റെ മറുകിൽ നിന്നൊരുങ്ങി നിന്നു. ട്വന്റി വിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും, നല്ലവരായ പ്രേക്ഷകർക്ക് എൻ്റെ ഓണാശംസകൾ.
ഹായ്, നമസ്കാരം. ഞാൻ ബിജു കലാവേദി. ട്വൻറി വിഷൻ ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കള വാടിയ പൂവണി ഇത്തിരിപ്പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. നമസ്കാരം, ഞാൻ വിശ്വം വിസ്മയ, ഒരു എളിയ ഗായകനാണ്. എല്ലാവർക്കും എൻ്റെ നല്ല ഒരു ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും നല്ല ശുഭദിനങ്ങൾ നേർന്നു. നന്ദി, നമസ്കാരം.
ഹായ്, ഞാൻ സന്തോഷ് കലാവേദി. ഈ വർഷത്തെ ഓണം എല്ലാവർക്കും നന്മകൾ ഉണ്ടാകുന്നതാകട്ടെ. എല്ലാവർക്കും, ട്വന്റി വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നമസ്കാരം, ഞാൻ എൻ കെ ബാലചന്ദ്രൻ, അഞ്ചൽ പ്രസ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നാട്ടുകാർക്കും ട്വന്റി വിഷന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
എൻ്റെ പേര് കെ പി ഏലിയാസർ. ഞാൻ വ്യാപാരി വ്യവസായി വാളകം യൂണിറ്റ് പ്രസിഡന്റ്. ട്വൻറ്റി വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു.
നമസ്കാരം, ഞാൻ മോഹൻകുമാർ, കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ കിഴക്കൻ മേഖലാ സെക്രട്ടറിയാണ്. ട്വൻറ്റി വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
നമസ്കാരം, ഞാൻ പുലിക്കോട് ഗോപകുമാർ. ട്വന്റി വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും എന്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും ഓണാശംസകൾ.
ഞാൻ മഹിളാ കോൺഗ്രസ് കൊട്ടാരക്കരയുടെ ബ്ലോക്ക് പ്രസിഡന്റ് ജലജ ശ്രീകുമാറാണ്. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാളകം ഡിവിഷനിലെ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായിരുന്നു. ട്വന്റി വിഷൻ ന്യൂസ് ചാനലിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ട്വൻറ്റി വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.